ഇത് കുറച്ചു നാൾ കൂടി ഇതാരും അറിയാതെ പോയിരുന്നെങ്കിൽ കലിയുഗ വരദനായ അയ്യപ്പന്റെ വിഗ്രഹം തന്നെ യവന്മാർ അടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഒരു സംശയവും വേണ്ട. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഈ ചെമ്പ് ചെമ്പ് ചെമ്പാണെങ്കിലും ഉരുളിയാണെങ്കിലും വാർപ്പാണെങ്കിലും ആ വിളക്കുകളാണെങ്കിലും ഇതെല്ലാം ആന്റിക്സ് ആണ്. ഇത് വിറ്റാൽ കോടാനുകോടി രൂപ കിട്ടും. ഞാൻ ശക്തമായി എന്ന് നിയമസഭയ്ക്കകത്ത് ഉന്നയിക്കുകയും ദേവസ്വം പ്രസിഡന്റ് കത്തെഴുതുകയും ചെയ്തതിന്റെ പേരിൽ മാത്രമാണ് ഈ സ്വത്തുക്കൾ അന്ന് ലേലം വിളിക്കാതെ അവിടെ സൂക്ഷിക്കാൻ കഴിഞ്ഞത്. ഞാൻ എന്നും അത് ഓർക്കുന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ശബരിമലയിൽ പോകുന്ന കോടാനുകോടി ഭക്തജനങ്ങളുടെ ഹൃദയത്തിലാണ് ഈ മുറിവേൽപ്പിച്ചിരിക്കുന്നത്. ദ്വാരപാലക ശില്പം അടിച്ചുകൊണ്ട് പോകുന്നു, കഥ അടിച്ചുകൊണ്ട് പോകുന്നു, അവിടുത്തെ കട്ടിളപ്പടികൾ അടിച്ചുകൊണ്ട് പോകുന്നു. മാത്രമല്ല, ഇനി എന്തെല്ലാം അവർ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ളത് ജസ്റ്റിസ് ശങ്കരന്റെ കണക്കെടുപ്പ് പൂർത്തിയായാൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ. ഇത് കുറച്ചു നാൾ കൂടി ഇതാരും അറിയാതെ പോയിരുന്നെങ്കിൽ കലിയുഗ വരദനായ അയ്യപ്പന്റെ വിഗ്രഹം തന്നെ യവന്മാർ അടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഒരു സംശയവും വേണ്ട.